പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങളുടെ പരിചയത്തിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളിലേക്കും എത്തിച്ചു കൊടുക്കുക. നമ്മുടെ നാട് നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ബിഗ്ഗസ്റ്റ് സ്കാമിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. കാസർഗോഡ് ജില്ലയിൽ മാത്രം കഴിഞ്ഞ ദിവസം 25ഓളം ചെറുപ്പക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. എന്താണ് ഇവർ ചെയ്ത തെറ്റ്? ബാങ്ക് അക്കൗണ്ട് ഫ്രീസാകുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ നേരത്തെ ചെയ്ത വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് ആളുകൾ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതിലൊരു വിദ്യാർത്ഥിയുടെ അവസ്ഥ വളരെയധികം ദയനീയമായി തോന്നുകയാണ്. ആ വിദ്യാർത്ഥി മറ്റൊരാൾ ആവശ്യപ്പെട്ടത് പ്രകാരം 8 ലക്ഷത്തോളം രൂപ രണ്ട് പ്രാവശ്യമായി അയാൾക്ക് വേണ്ടി പിൻവലിച്ചു കൊടുക്കുന്നു. ചെറിയൊരു തുക പ്രത്യുപകാരമായി ഈ വ്യക്തി ഈ വിദ്യാർത്ഥിക്ക് നൽകുന്നു. ഇന്ന് ഈ കുട്ടിയുടെ അക്കൗണ്ട് 8 ലക്ഷത്തോളം രൂപ നെഗറ്റീവ് ബാലൻസ് കാണിക്കുന്നു. അതിനു പുറമെ ബാങ്കിൽ നിന്ന് നേരിട്ട് താങ്കളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു എന്നുള്ള അറിയിപ്പ് ലഭിക്കുന്നു. അതിനും പുറമെ താൻ എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടാമെന്നുള്ള ചിന്തയിൽ ഈ കുട്ടി ഡിപ്രഷനിലേക്ക് വഴുതി വീഴുന്നു. ഇതിനെല്ലാം പുറമെ കഴിഞ്ഞ ദിവസമാണ് 25ഓളം ചെറുപ്പക്കാരെ കാസർഗോഡ് നിന്ന് പിടിക്കപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. അതോടുകൂടി താൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ചിന്തയിൽ അദ്ദേഹം ഒളിവിലേക്ക് പോകേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ആര് എത്ര തുക തന്നാലും ഒരിക്കൽ പോലും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് മറ്റൊരാൾക്ക് വേണ്ടി തുക പിൻവലിച്ചു കൊടുക്കാൻ നിങ്ങൾ നിൽക്കരുത്. കാരണം ഗവൺമെന്റിന്റെ ഔദ്യോഗികമായ കണക്കുകളിൽ ഇല്ലാത്ത പണത്തെയാണ് കള്ളപ്പണമെന്ന് വിളിക്കുന്നത്. ഈ കള്ളപ്പണത്തെ വെളുപ്പിക്കാൻ വേണ്ടി സ്വീകരിക്കപ്പെടുന്ന പല മാർഗങ്ങളിലൊന്നാണ് ലെയറിംഗ് നടത്തി വിവിധ അക്കൗണ്ടുകളിലേക്ക് ചെറിയ ചെറിയ തുകകളാക്കി അതിനെ നിക്ഷേപിക്കുക എന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു മാർഗമാണ് ഇവിടെ ആളുകൾ സ്വീകരിക്കുന്നത്. ഈ മാർഗത്തിൽ നമ്മൾ പെട്ടുപോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ 2002-ലെ the Prevention of Money Laundering ആക്ടിന്റെ section 3 അനുസരിച്ച് ഇത്തരത്തിൽ ഡയറക്റ്റ്ലിയോ ഇൻഡയറക്റ്റ്ലിയോ കള്ളപ്പണം സ്വീകരിക്കുന്നതും അത് സൂക്ഷിക്കുന്നതും അത് ഉപയോഗിക്കുന്നതും അതിനെ മറച്ചുവെക്കുന്നതും അടക്കമുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും ബെയിലബിൾ അല്ലാത്ത നോൺ ബെയിലബിൾ ആയിട്ടുള്ള കുറ്റകൃത്യമാണ്. ജാമ്യമില്ലാത്തത് കൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് മുൻകൂർ ജാമ്യം എടുക്കേണ്ടതായി വരും. നമ്മൾ ഒളിവിൽ പോവേണ്ടതായിട്ട് വരും. അതിനെല്ലാം പുറമെ ഇതിന്റെ സെക്ഷൻ 4 അനുസരിച്ച് 3 വർഷത്തിൽ ചുരുങ്ങാത്ത 10 വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന കഠിന തടവാണ് ശിക്ഷയായി പറയുന്നുള്ളത്. സോ ചെറിയ തുച്ഛമായ തുകയ്ക്ക് വേണ്ടി നമ്മുടെ വിലപ്പെട്ട ജീവിതവും നമ്മുടെ മാനവും കളഞ്ഞു കുളിക്കാതിരിക്കുക എന്നൊരൊറ്റ അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ.